വിജയം ആസ്വാദകരമായ വിജയമാണ്. രാവിലെ കണ്ട വിജയമല്ല വൈകുന്നേരം. നമ്മൾ 100% നമ്മളെ പ്രതീക്ഷക്കനുസരിച്ച് ജനം നമ്മുടെ മനസ്സിനെ അവരുടെ മനസ്സിൽ അവരുടെ ഹൃദയത്തിൽ കയറ്റിയ വിജയമാണ് നമ്മുടെ വിജയം.
ശ്രദ്ധിക്കുക, ധർമ്മടം അസംബ്ലി മണ്ഡലത്തിലെ ടേബിൾ നമ്പർ 2-ലെ സൂപ്പർവൈസർ ARO മുമ്പാകെ ഹാജരാവേണ്ടതാണ്. ധർമ്മടം അസംബ്ലി മണ്ഡലത്തിലെ കൗണ്ടിംഗ് സൂപ്പർവൈസർ
100%.
സംസ്ഥാനത്ത് വലിയ തോതിൽ വിജയമാണ് UDF സ്വന്തമാക്കിയിരിക്കുന്നത്.
ടേബിൾ നമ്പർ 2-ലെ കൗണ്ടിംഗ് സൂപ്പർവൈസർ ARO മുമ്പാകെ അടിയന്തരമായി ഹാജരാവേണ്ടതാണ്.
സംസ്ഥാനത്തെ വലിയ തോതിലുള്ള വിജയമാണ് UDF സ്വന്തമാക്കിയിരിക്കുന്നത്.
ആണല്ലോ.
ഇതിനെങ്ങനെ വിലയിരുത്തുന്നത്? ഒരു ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, സംഘടനാ പ്രവർത്തനത്തിന്റെ കരുത്തുണ്ട്. അത് രണ്ടും കൂടുമ്പോഴേ വിജയിക്കൂല. തെരഞ്ഞെടുപ്പ് രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് ഒരു വിജയം നേടണമെങ്കിൽ അത് രണ്ടും വേണം. അത് രണ്ടും ഒത്തുവന്നു എന്നതാണ് അതിന്റെ അടിസ്ഥാന ഘടകം. രണ്ട് ഗവൺമെന്റ്, ഒരു ഗവൺമെന്റ് അല്ല, രണ്ട് ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും, രണ്ട് ഗവൺമെന്റിന്റെ തിക്താനുഭവം ഇത്രയൊന്നും കേരളം ഇതുവരെ അനുഭവിച്ചിട്ടില്ല. ഇത്രയും നാണം കെട്ട നെറികെട്ട ഒരു ഭരണം കേരളത്തിൽ ആരും നടത്തിയിട്ടില്ല. ഇടതുപക്ഷക്കാർ എത്രയാൾ ഭരിച്ചു? നമ്പൂതിരിപ്പാട് ഭരിച്ചിരിക്കുന്നു, നായനാർ ഭരിച്ചിരിക്കുന്നു, അച്യുതമേനോൻ ഭരിച്ചിരിക്കുന്നു, എല്ലാവരും ഭരിച്ചിട്ടില്ലേ? ആരെങ്കിലും ഞങ്ങളിങ്ങനെ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് ഇവരെ കൊണ്ട് ഇങ്ങനെ പറയുന്നത്? സ്വന്തം മക്കളുടെ കുടുംബത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ രാജ്യത്തിന്റെ നാടിന്റെ താല്പര്യം വെട്ടിമുറിച്ച് തകർക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ കീഴിൽ എന്ത് നേട്ടം?
മുഖ്യമന്ത്രി രാജിവെക്കണോ?
ആത്മാഭിമാനമുണ്ടെങ്കിൽ രാജിവെക്കണം. കാരണം ഇത്രയും വർഷം ഈ വലിയ പ്രസംഗം നടത്തിയിട്ട് ഒരു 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 പിന്നെ MPയെ സൃഷ്ടിക്കാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് എന്താ അവകാശമാണ് മത്സരിക്കാൻ, ഇവിടെ രാഷ്ട്രീയത്തിൽ നിൽക്കാൻ?
മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലെ 1800 വോട്ടിന്റെ ലീഡ് മാത്രമാണ് LDFിനുള്ളത്.
ആ ബാക്കി വോട്ട് എനക്കാണ്. ആ ബാക്കി വോട്ട് എനിക്കായിരുന്നു. എനക്ക് എന്നെ അടുത്ത വർഷം നെഞ്ചിലേറ്റി. തളിപ്പറമ്പിലും
CPM സംസ്ഥാന സെക്രട്ടറിയുടെ മണ്ഡലത്തിൽ 8000-ത്തോളം വോട്ടിന്റെ ലീഡ് K Sudhakaran.
ആ ആർക്ക്? K Sudhakaran. അത് നല്ല വട്ടത്ത് കൊടുക്കണം കേട്ടാ. നല്ല പത്രത്തിന്റെ അകത്തൊരു വെണ്ടക്കാക്ഷരത്തിൽ അത് എഴുതിയിട്ട് കൊടുക്കണം.
LDF കൺവീനറുടെ മണ്ഡലത്തിലും ലീഡ്.
ആ ആ
കേസ് തൃശ്ശൂർ മൂന്നാം സ്ഥാനത്തായി പോയി. അവിടെ BJP ജയിക്കുകയും ചെയ്തു.
അതൊരു അഡ്ജസ്റ്റ് രാഷ്ട്രീയമാണ്. അത് അവിടെ ഉണ്ടാക്കിയ രാഷ്ട്രീയം നമ്മുടെ പിന്നെ എന്താ മാടന്റെ പേര് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയും CPM-ഉം തമ്മിലുള്ള കച്ചവടമാണത്. സുരേഷ് ഗോപി അവർക്ക് മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ കേന്ദ്ര സർക്കാരിന്റെ കെടുതിയിൽ നിന്ന് സംരക്ഷിക്കാമെന്ന് ഉറപ്പ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ CPM-ന്റെ കുറെ വോട്ട് ഇത്തവണ ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾ നേരത്തെ പറയുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണെന്ന് 3-4 ദിവസം മുമ്പ് നമുക്കത് മനസ്സിലായി.
ഇന്ത്യ മുന്നണി ഒരു സർക്കാർ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും. നിങ്ങൾക്കും തോന്നില്ല? അല്ല, കാര്യത്തിലായിരിക്കും നിങ്ങൾക്ക് തോന്നില്ല.
290 NDA മുന്നണി.
ഞാൻ ചോദിക്കുന്നത് 50 50 60 MP മാരുടെ പോരായ്മ നിൽക്കുമ്പോൾ, അവർ സർക്കാർ ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ നിങ്ങൾ അതിനെ കൊത്തി പൊക്കി അടിച്ച് സംസാരിക്കും. നമുക്കെത്രയാ വ്യത്യാസം? നമുക്കെത്രയാ വ്യത്യാസം? എന്തുകൊണ്ടാവില്ല? നമുക്ക് നേതാവുണ്ട്. നമുക്ക് ഇന്ത്യയിൽ എന്ത് പറഞ്ഞാലും രാഹുൽ ഗാന്ധിക്ക് പകരം വെക്കാനൊരു നേതാവുണ്ടോ? ഉണ്ടോ? ഞാൻ ചോദിക്കുന്നു, മണിപ്പൂരിൽ ഒരു മുഴുവൻ കുടുംബങ്ങളെയും വെടിവെച്ചും വെട്ടിയും നുറുക്കി കൊന്ന് എല്ലാം തകർത്ത് തരിപ്പണമാക്കിയ സ്ഥലത്ത് ഒരു BJPയുടെ MP പോയോ? ഒരു BJPയുടെ മന്ത്രിമാര് പോയോ? ഈ പ്രധാനമന്ത്രി എന്തെങ്കിലും അപലപിച്ചോ? അവിടെ ആകെ പോയത് ഞങ്ങളുടെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയാണ്. അവിടെ പോയിട്ട് അദ്ദേഹം പ്രസംഗിച്ചത് നിങ്ങൾ കോൺഗ്രസ് ആവണം, എന്നെ സഹായിക്കണമെന്നല്ല. അദ്ദേഹം പറഞ്ഞത് സാമൂഹ്യ ഭദ്രത, സാമൂഹ്യ സ്നേഹത്തിന്റെ ഭദ്രതയുണ്ടാക്കാനുള്ള പ്രവർത്തനത്തിൽ നിങ്ങൾ മുഴുകണമെന്നാണ്. ആരാ, ഏത് നേതാവാകട്ടെ ഇത് ഇങ്ങനെ ഒരു നേതാവ്, അധികാരത്തോട് ഹരമില്ലാത്ത, അധികാരത്തോട് അതിപ്രമത്തതയില്ലാത്ത ഒരു നേതാവ് നാടിനു വേണ്ടി, ജനതയ്ക്ക് വേണ്ടി, ജനങ്ങളെ അവകാശങ്ങൾക്ക് വേണ്ടി അന്തസ്സോടെ ആത്മാഭിമാനത്തോടെ നിൽക്കുന്ന ഒരു മുഖ്യ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി വേറെ? ഞങ്ങളൊക്കെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ജീവൻ കളയും.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആകണം എന്നതാണോ?
ആകണം, ഉറപ്പ്.
ഈ രണ്ട് MPയും KPCC പ്രസിഡന്റും രണ്ടും ഒന്നിച്ച് തന്നെ കൊണ്ടുപോകാൻ പറ്റുന്ന സാഹചര്യം തന്നെയാണോ?
അത് പാർട്ടിക്കാര്യം, പാർട്ടി ചോദിക്കുമ്പോൾ ഞാൻ പറയാം, പറഞ്ഞോളാം. ആവശ്യമില്ലാത്തതിനകത്ത് കൈ വേണ്ട കേട്ടാ.
ഇപ്പോഴങ്ങനല്ലേ? എന്തായാലും വലിയ വിജയം നേടിയതിനു ശേഷം കെ സുധാകരൻ വീണ്ടും ഈ കൗണ്ടിംഗ് സെന്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പാകെ ഒപ്പ് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് പോകുന്നത്. വലിയ വിജയം ഉണ്ടായി. ആ വിജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് രണ്ട് സർക്കാരുകൾക്കെതിരായ, സംസ്ഥാന സർക്കാരിനെതിരായ ഒരു ജനവികാരം കൂടി അതിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നാണ് കെ സുധാകരൻ വ്യക്തമാക്കുന്നത്. രണ്ട് പദവി, അതായത് KPCC പ്രസിഡന്റും KPCC president MP സ്ഥാനവും, അത് രണ്ടും ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യത്തിനോട് അദ്ദേഹം അത്തരം ചോദ്യങ്ങളൊന്നും വേണ്ട, അതൊക്കെ പാർട്ടി തീരുമാനിച്ചു കൊള്ളും എന്നുള്ള ഒരു മറുപടിയാണ് നൽകിയിട്ടുള്ളത്. എന്തായാലും കെ സുധാകരൻ ഇപ്പോൾ കൗണ്ടിംഗ് സെന്ററിലേക്ക് ഇപ്പോൾ പോവുകയാണ്. പ്രവർത്തകർ വലിയ ആവേശത്തിൽ വലിയ സ്വീകരണത്തിനുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നഗരത്തിൽ വലിയ ആഹ്ലാദ പ്രകടനം നടക്കും. അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ UDF നേതൃത്വം ആവിഷ്കരിച്ചിട്ടുണ്ട്. എന്തായാലും കെ സുധാകരൻ ഇപ്പോൾ ഇതിന്റെ ഔദ്യോഗികമായി വിജയിയായി പ്രഖ്യാപിച്ചതിന് ശേഷം, അന്തിമ ഫലപ്രഖ്യാപനത്തിന് ശേഷം അതിന്റെ ഒപ്പുവെക്കുന്നതിന് റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പാകെ കെ സുധാകരൻ ഇപ്പോൾ നീങ്ങുകയാണ്.
ഔദ്യോഗികമായ ഫലപ്രഖ്യാപനം വന്നിട്ടില്ല, അനൗദ്യോഗികമായ കണക്കുകൾ മാത്രമാണ്. 1,08,411 എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ വിവരം. അതിനുശേഷം ഇനി 3 വോട്ടിംഗ് മെഷീനുകൾക്ക് തകരാർ സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം VVPATുകൾ എണ്ണുന്ന ഒരു നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുശേഷം മാത്രമേ അന്തിമമായ ഒരു ഫലപ്രഖ്യാപനമുള്ളൂ. ഏതായാലും 1,10,000-ത്തോളം വോട്ടിന് എന്തായാലും കെ സുധാകരൻ വിജയിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നുള്ളതാണ്. റിജിൽ മാക്കുറ്റിയുമുണ്ട് നമ്മളോടൊപ്പം. അന്തിമമായ ഒരു ഇത് നിങ്ങൾക്ക് കിട്ടിയോ? 1,08,011 എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അന്തിമമായ ഒരു ഫലപ്രഖ്യാപനം എന്ന് സ്ഥാനാർത്ഥിയെ അറിയിച്ചിട്ടുണ്ടോ? എത്ര വോട്ടിനാണ് ജയിച്ചത് എന്ന കാര്യം?
തീർച്ചയായും ഇപ്പോൾ കാണുന്നത് 1,08,000 ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന 1,25,000-നടുത്ത് അദ്ദേഹം ജയിക്കും എന്നുള്ളതാണ്. ആ രൂപത്തിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഞങ്ങളുടെ ആത്മവിശ്വാസം. തീർച്ചയായും കണ്ണൂരിലെ ജനത ശ്രീ കെ സുധാകരൻ അനുകൂലമായി, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. CPM-ന്റെ കോട്ടകളെല്ലാം തകർന്നു തരിപ്പണമായി. ധർമ്മടവും മട്ടന്നൂരും തളിപ്പറമ്പും ഉൾപ്പെടെയുള്ള അവരെ പൊന്നാപുരം കോട്ടകൾ എല്ലാം തകർന്നിരിക്കുകയാണ്. എത്ര ക്രൂരമായ രൂപത്തിലുള്ള വ്യക്തിഹത്യകൾ നടത്തിക്കൊണ്ടും കെ സുധാകരനെതിരായിട്ടുള്ള സംഘിച്ചാപ്പി ഉൾപ്പെടെ ഏകമായ രൂപത്തിലുള്ള ഒരു ആരോപണമായിരുന്നു തെരഞ്ഞെടുപ്പിൽ CPM നടത്തിയത്. അങ്ങനെ എല്ലാ തരത്തിൽ വ്യക്തിഹത്യ നടത്തിയിട്ടും അതോടെ കള്ളപ്രചാരവേല നടത്തിയിട്ടും എല്ലാം നടത്തിയിട്ട് പോലും സ്വന്തം പാർട്ടിയുടെ അണികൾ പോലും ഈ പ്രചരണം ഏറ്റെടുത്തില്ല എന്നുള്ള തെളിവാണ് കെ സുധാകരന്റെ ഈ ഉജ്ജ്വലമായ വിജയം. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിനകത്ത് പോലും അത്യുജ്വലമായ മുന്നേറ്റമാണ് ശ്രീ കെ സുധാകരൻ നടത്തിയത്. അതുകൊണ്ട് CPM-ന്റെ എല്ലാ കാലത്തെയും അദ്ദേഹത്തിനെതിരായിട്ടുള്ള കള്ളപ്രചാരവേലക്ക് വീണ്ടും ജനത കൊടുത്ത മറുപടിയാണിത്. മാത്രമല്ല, EP Jayarajan ഉൾപ്പെടെയുള്ള കള്ളക്കേസ് കുടുക്കി കോടതി അദ്ദേഹത്തെ ഇപ്പോൾ കുറ്റമുക്തനാക്കി. ജനകീയ കോടതിയിൽ നിന്ന് ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹം അതിശക്തമായി മുമ്പോട്ട് വന്ന കാഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പോട് കാണാൻ സാധിച്ചത്.
ആഹ്ലാദ പ്രകടനത്തിന്റെ കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞോ? വലിയ കേന്ദ്രീകൃതമായ ആഹ്ലാദ പ്രകടനമുണ്ടോ?
തീർച്ചയായും ആഹ്ലാദം കണ്ണൂരിന്റെ എല്ലാ മേഖല ആഹ്ലാദം അണപൊട്ടി ഒഴുകുകയാണ്. വലിയ രൂപത്തിൽ ആഹ്ലാദ പ്രകടനം ഉണ്ടാവും. ഈ ആഘോഷം ഞങ്ങൾ ആഘോഷിക്കും. രാജ്യത്തും പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്കെതിരെ ഒരു കൗണ്ട് ഡൗൺ ആരംഭിച്ച തെരഞ്ഞെടുപ്പാണ്. വലിയ രൂപത്തിലെ പ്രചാരവേല രാജ്യത്തെമ്പാടും മോദി വീണ്ടും വരും. 400 സീറ്റ് എക്സിറ്റ് പോളുകളൊക്കെ പറഞ്ഞപ്പോൾ ഈ രാജ്യത്തെ വർഗീയതക്കെതിരായി രാജ്യ ജനത ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ഉത്തർപ്രദേശ് ഉൾപ്പെടെ അയോധ്യയുടെ ക്ഷേത്രം കാണിച്ചാണ് BJP vote പിടിച്ചത്. പക്ഷെ ആ സീറ്റുകൾ പോലും ഇന്ത്യ സഖ്യം നേടിക്കൊണ്ടിരിക്കുമ്പോൾ BJPയുടെ വർഗീയ ധ്രുവീകരണത്തിന് കനത്ത തിരിച്ചടി.
അമേത്തിയിൽ സ്മൃതി ഇറാനി വൻ തോൽവി.
തീർച്ചയായും സ്മൃതി ഇറാനിയല്ല BJP, Narendra Modi പോലും ഒരു ഘട്ടത്തിൽ പിറകോട്ട് പോയല്ലോ. രാജ്യത്തെ BJPയുടെ ബ്രാൻഡായിരുന്നു മോദി ഗ്യാരണ്ടിക്ക് പോലും അദ്ദേഹം മത്സരിച്ച വാരണാസിയിൽ പോലും അദ്ദേഹം ഒന്നോ രണ്ടോ റൗണ്ട് പിറകോട്ട് പോയി. അപ്പോൾ BJPക്കെതിരാണ് രാജ്യത്തെ ജനത, വർഗീയതക്കെതിരാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായും ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരാൻ സാധിക്കുന്ന വലിയ രാഷ്ട്രീയ കരുനീക്കം നടക്കുന്നു. BJPക്കും നരേന്ദ്രമോദിക്കും എതിരെയുള്ള അഹങ്കാരത്തിനും ധിക്കാരത്തിനും ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും എല്ലാം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുകയും എതിരാളികളെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുകയും ചെയ്യുന്ന ഈ രാഷ്ട്രീയത്തിന് ഇന്ത്യൻ ജനത നൽകിയ, ഇന്ത്യയിലെ മതേതര ജനത നൽകിയ അത്യുജ്വലമായ മുന്നേറ്റമാണ് ഈ തെരഞ്ഞെടുപ്പിനകത്തുണ്ടായത്. അതുകൊണ്ട് ഇതിന്റെ ആഘോഷം എല്ലാ മേഖലകളിലും അതിശക്തമായിട്ടുണ്ടാവും.